പലരും ചോദിക്കാറുണ്ട്, റോസിൻ്റെ കമ്പ് ഉണങ്ങി വരുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഇത് രണ്ട് രീതിയിൽ ഉണങ്ങി വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന്, ദാ ഈ കാണുന്ന രീതിയിൽ ബഡ് ചെയ്ത പോർഷനിൽ നിന്നും മുകളിലേക്ക് ഉണങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ദാ നമ്മൾ പ്രൂൺ ചെയ്യുന്ന പോർഷനിൽ നിന്നും താഴേക്ക് ഉണങ്ങി വരാം. ഈ ഒരു രീതിയിലാണ് ഉണങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്ത ശേഷം ഏതെങ്കിലും ഫഞ്ചിസൈഡ് സാഫോ ഏതെങ്കിലും തേച്ച് കൊടുക്കാവുന്നതാണ്. അത് പിന്നീട് കിളിച്ച് വന്നോളും, പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു റൂട്ടിൻ്റെ അവിടെ നിന്നും മുകളിലേക്ക് ഉണങ്ങി വരുന്നതാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഹോപ്പ് വെക്കേണ്ടതില്ല. ഇതിപ്പോൾ ദാ പല റീസൺ കൊണ്ടും ഇത് ഉണങ്ങി വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു rose എന്ന് പറയുമ്പോൾ എനിക്ക് വലിയൊരു പ്രതീക്ഷയില്ല. കാരണം ഫുള്ളായിട്ട് നമ്മുടെ ആ ബഡ് ചെയ്ത കമ്പെന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് ഉണങ്ങി നിൽക്കുകയാണ്. അടിയിലെങ്ങാണ്ട് ഒരു ചെറിയ പച്ചപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ നിന്നും മേപ്പോട്ടേക്ക് നല്ല ഉണങ്ങി വരികയാണ്. അത് മാത്രമല്ല, മുകളിൽ കാണുന്ന ആ പച്ചപ്പുള്ള കമ്പും ഒരു ഡ്രൈ ആയി ഡ്രൈ ആയി വരികയാണ്. അത്ര പ്രതീക്ഷ എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ കളയുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് പല റീസൺ കൊണ്ട് ഇങ്ങനെ ഉണ്ടാവാം. ഒന്നെങ്കിൽ നമ്മുടെ റൂട്ട് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ നമ്മുടെ പോട്ടി മിക്സ്ചറിൻ്റെ പ്രശ്നമാകാം, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടും ഇങ്ങനെ ഉണ്ടാവാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വളങ്ങൾ ഇടുന്നത് എന്തെങ്കിലും കൂടിപ്പോയാലും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ടും ഇങ്ങനെ സംഭവിക്കാറുണ്ട്.